ഞാൻ വീണ്ടും താങ്കളുടെ ശുദ്ധമായ മലയാളത്തിൽ പെട്ടെന്ന് തെമ്മാടിത്തരം ടാനൽ ഫോറിൽ നിന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്താണ് വളച്ചൊടിച്ച് സംസാരിച്ചത് സന്ദീവ് സംസാരിക്കണം മര്യാദയ്ക്ക് സംസാരിക്കണം ഞാൻ എന്ത് വളച്ചൊടിച്ചു ഞാൻ എന്ത് വിദ്വേഷമാണ് നടത്തിയത് താങ്കൾ അതിന് മറുപടി പറഞ്ഞിട്ട് ഭീഷ്മി അല്ല ഇത് ചർച്ച ഒരു ഹെൽത്തി താങ്കൾ താങ്കൾക്ക് മൈക്ക് കയ്യിലുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ ഈ സംസാരിച്ച മിനിറ്റിനിടയിൽ മതവിദ്വേഷം പടർത്തി താങ്കൾ ഇത്രയും സംസാരിക്കുന്നില്ലേ സംഘപരിവാറിന്റെ ബലത്തിൽ താങ്കൾ ഇത്രയും സംസാരിക്കുന്നില്ല ഇത്രയും മോഷണമായിട്ട് പൃഥ്വിരാജിനെ കുറിച്ചും ഈ ചാനൽ ഫ്ലോറിൽ നിൽക്കുന്ന എന്നെ കുറിച്ചും താങ്കൾക്ക് പറയാമല്ലോ ഞാൻ ചോദിക്കട്ടെ കണ്ട മൗദൂദികളുടെ ബലത്തിന്റെ ഫ്ലോറിൽ എന്നോട് സന്ധി വരെ ഈ നിലവാരത്തിന്റെ അപ്പുറത്തേക്ക് താങ്കളോട് സംഘടനയിലെ ആളുകൾക്കോ സംസാരിക്കാൻ സാധിക്കും എന്ന് കരുതിയിട്ടല്ല താങ്കളുടെ പ്രതികരണ വിഷയത്തിൽ എന്താണ് എന്നറിയാനാണ് താങ്കൾക്ക് എന്താണ് സംഘപരിവാർ ബലം എന്ന് പറയുമ്പോൾ ബലം മാത്രമേ ബലമുള്ളൂ സംസാരിക്കാമെങ്കിൽ സംസാരിച്ചിട്ട് മറുപടി നൽകിയിട്ട് പോകാം സംഘപരിവാർ ബലം എന്ന് പറഞ്ഞപ്പോൾ താങ്കൾക്ക് ഇത്ര പുച്ഛം താങ്കൾ സംഘപരിവാറിനെ ആരാധിക്കുന്നത് അല്ല പിന്നെ മൗദൂദികളുടെ ബലത്തിൽ എന്നോട് സംസാരിക്കാം

ഞാൻ എന്തായാലും ഇങ്ങനെയുള്ള സിനിമകളിൽ വ്രണപ്പെടുന്ന സംഘപരിവാറിനെ അനുകൂലിക്കാൻ ഉദ്ദേശിക്കുന്ന താങ്കളോട് ആര് താങ്കൾ തുറന്നോളൂ മൗദൂദികളുടെ ബലം വെച്ച് സംഘപരിവാറിനെ അളക്കാൻ വരണ്ട എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ മറുപടിയാണ് സുഹൃത്ത് ആ മറുപടിയാണ് സുഹൃത്തെ പറഞ്ഞത് മൗദൂദികൾ തരുന്ന ശമ്പളം പറ്റിക്കൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് ചാനൽ ഫ്ലോറിൽ ഇരുന്നു കൊണ്ട് ഞങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധതയെയും മതനിരപേക്ഷതയും അടക്കാൻ വരരുത്